ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ ചക്ക സീസൺ ഇപ്പൊ ഏതാണ്ടൊക്കെ ഒരു എൻഡിങ് ആയിട്ടുണ്ടല്ലേ? അപ്പോൾ ഈ ചക്ക സീസൺ തീരുന്നതിന് മുമ്പ് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചക്ക പായസം തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഞാൻ ദേ നല്ല വരിക്ക ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് വരിക്ക ചക്ക യൂസ് ചെയ്യുന്നതാട്ടോ. ഒത്തിരിയധികം പഴുത്തിങ്ങനെ ഉടഞ്ഞിരിക്കുന്ന ടൈപ്പ് ചക്ക യൂസ് ചെയ്യാണ്ട് ഒരു ഒത്തിരി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ചക്ക യൂസ് ചെയ്യുന്നതാണ് ചക്ക പായസത്തിന് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു ചക്കേനെ ഞാൻ ദേ ഇതുപോലെ കുരുകുരുന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുക്കറിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് 2 വിസിൽ, മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുക. ഇനി ഇതിന്റെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മളുടെ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം. അതിനായിട്ട് നല്ല അടി കട്ടിയുള്ള ഒരു പാനോ പാത്രമോ എന്തെങ്കിലും എടുത്തിട്ട് അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നല്ലപോലെ ഗീ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് നല്ല കുനുകുനാന്നരിഞ്ഞ് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തുകളാട്ടോ ഇടുന്നത്. ഈ തേങ്ങാക്കൊത്ത് പായസത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നല്ലപോലെ ഇതിനെ ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മളുടെ തേങ്ങാക്കൊത്ത് ഫ്രൈ ആയതിനു ശേഷം ഈ സെയിം ഗീയിലേക്ക് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കാഷ്നട്ടും കിസ്മിസും ഇട്ടിട്ട് അതും നമുക്ക് നല്ലപോലെ വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മളുടെ പായസത്തിന്റെ അവസാനത്തേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ ചെയ്ത് മാറ്റി വെക്കേണ്ടതുമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ സെയിം പാനിലേക്ക് തന്നെ, അതായത് നമ്മൾ പായസം ഉണ്ടാക്കാൻ പോകുന്ന ആ പാനിലേക്ക് കുറച്ചുകൂടി ഗീ ഒഴിക്കുക. നമ്മളിപ്പോൾ സെയിം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത ആ ഒരു ഗീ ഉണ്ടെങ്കിൽ ആ ഗീയും കൂടിയും ഒഴിക്കുക. അതിൻ്റെ ഒപ്പം കുറച്ചുകൂടി ഗീ കൂടി ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് നേരത്തെ പേസ്റ്റ് ആക്കി വെച്ചിട്ടുള്ള ചക്കയുടെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതായത് ആ ഒരു ചക്കയുടെ പച്ചപ്പിൻ്റെ ഒരു മണമൊക്കെ പോയിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകുറുന്ന് വരുന്നത് വരെ നമ്മൾ അതിനെ ഒന്ന് വറ്റിച്ചെടുക്കുക. കൈവിടാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് വറ്റിന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ശർക്കര ഉരുക്കി വെച്ചത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ശർക്കര നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ട് വേണം നമ്മൾ യൂസ് ആക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഉണ്ട ശർക്കര മൊത്തത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ മൊത്തം തന്നെ ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കരുത്, ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ എല്ലാ പ്രോസസ്സും കഴിഞ്ഞതിന് ശേഷം മധുരം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും കുറച്ചുകൂടി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ശർക്കരപ്പാനി ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, അരിച്ചെടുത്തിട്ട് വേണം നമ്മൾ പായസത്തിലേക്ക് ആ പാനി ഒഴിച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ അതിനകത്തുള്ള മൺതരികളൊക്കെ നമുക്ക് പായസത്തിൽ കടിക്കാൻ കിട്ടും. എന്നിട്ട് നമ്മൾ അതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് ആവശ്യത്തിനുള്ള കുറച്ച് ഏലക്കാപ്പൊടി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും വേണം തേങ്ങയുടെ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത്യാവശ്യം ഒന്ന് തിളച്ച് വരിക. തിളച്ച് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫ്ലെയിം ഒന്ന് ലോ ആക്കുക. ലോ ആക്കിയതിന് ശേഷം നമ്മളുടെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അധികം നേരിട്ട് തിളപ്പിക്കരുത്. തള വരുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ ഗ്യാസ് ഓഫ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ചക്ക. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ചക്കയിൽ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. അത് ഞാൻ കുറച്ച് നെയ്യിലിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ ചെയ്തത്. വഴറ്റിയതിന് ശേഷം ഈ പായസത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം തന്നെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ തന്നെ തേങ്ങാക്കൊത്തൊക്കെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവസാനം ഫൈനലായിട്ട് നിങ്ങൾക്ക് ഇച്ചിരി ഗീ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ പായസത്തിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ചുക്കിന്റെ പൊടി അതുകൂടി ഇട്ട് കൊടുത്താൽ എക്സ്ട്രാ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് ചുക്ക് പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആ പൊടി ഇട്ടില്ല. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ചക്ക പായസം വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. പിന്നെ പായസത്തിന് ഇച്ചിരി കുറുകുറുപ്പൊക്കെ വേണമെന്ന് തോന്നുന്നവർ കുറച്ച് റവ കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പായസം നല്ല കുറുകുറുപ്പായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ റവ ആഡ് ചെയ്യേണ്ടത് നമ്മൾ ആ രണ്ടാം പാൽ ഒഴിക്കുന്ന സമയത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറയണം. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.